യവനികയില്ലാത്ത ലോകത്തേക്ക് കരിമാത്ത് ശശി യാത്രയായി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
നാടകരചന, സംവിധാനം കരിമാത്ത് ശശീന്ദ്രൻ. ഒരു കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂരിന്റെ നാടകരാവുകളിൽ മൈക്കിലൂടെ വന്നിരുന്ന വാക്കുകളാണിവ. സ്വയം നാടകമെഴുതി അതിൽ ശ്രദ്ധേയമായ വേഷം അഭിനയിച്ച് കയ്യടി വാങ്ങിയ കരിമാത്ത് ശശീന്ദ്രൻ എന്ന കരിമാത്ത് ശശി ഇനി ഓർമ്മകളിൽ മാത്രം. വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണ ശശിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 1970 കാലഘട്ടങ്ങളിൽ നാടകത്തെ ജീവനോളം സ്നേഹിച്ച ശശി ജീവിതം തന്നെ നാടകമാക്കുകയായിരുന്നു. തിരുവള്ളൂർ തിയേറ്റേഴ്സിൽ നിന്ന് നാടകത്തിന് സംഭാവന ചെയ്ത പലരും ശശിയുടെ നാടകത്തിലൂടെ വളർന്ന് പന്തലിച്ചവരാണ്. ചാക്കുകെട്ടി നാടകത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ശശി അമേച്ചർ നാടകരംഗത്തിന് വിലപ്പെട്ട സംഭാവനയാണ് നൽകിയത്. KPAC Sajeev Madavana, Sajeevan Koruchalil, Sucheendran Karyezhuth തുടങ്ങി നിരവധി നാടക പ്രതിഭകളെ സംഭാവന നൽകാൻ ശശിക്കായെന്നുള്ളത് ചരിത്ര സത്യം. മിതവാദിയും അതിലുപരി മനസ്സ് മുഴുവൻ നന്മയും കൈമുതലാക്കിയ ശശി നല്ലൊരു കമ്മ്യൂണിസ്റ്റ് കൂടിയായിരുന്നു. തിരുവള്ളൂർ തിയേറ്റേഴ്സിന്റെ ആരംഭകാലത്തിൽ കലാകമ്മിറ്റിയുടെ കൺവീനറായി തുടങ്ങിയ ശശി മൺമറഞ്ഞുപോയ KG Nath സംവിധാനം ചെയ്ത നാടകങ്ങളിലുൾപ്പെടെ തന്റെ അഭിനയ പ്രതിഭ തെളിയിച്ചതാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കൊടുങ്ങല്ലൂരിലെ പ്രമുഖ കടയിൽ സെയിൽസ്മാനായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. തിരുവള്ളൂർ തിയേറ്റേഴ്സ് അണിയിച്ചൊരുക്കി സജീവ് മാടവന സംവിധാനം ചെയ്ത അമർഷം എന്ന നാടകത്തിലെ കഥാപാത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. 4 വർഷങ്ങൾക്ക് മുൻപ് KR മീരയുടെ ആരാച്ചർ എന്ന നോവലിനെ ആസ്പദമാക്കി രാജേഷ് നാരായണൻ രചിച്ച് KPAC Sajeev Madavana സംവിധാനം ചെയ്ത ആരാച്ചർ നാടകത്തിൽ ജഡ്ജിയുടെ വേഷം ചെയ്താണ് നാടകത്തോട് വിട പറഞ്ഞത്. 72-ാമത്തെ വയസ്സിൽ നാടകങ്ങളില്ലാത്ത ലോകത്തേക്ക് ആരോടും പിണക്കവും പരിഭവവുമില്ലാതെ നടന്നെടുത്തപ്പോൾ ശശി എന്ന നാടകകലാകാരന്റെ യവനിക താഴുകയായിരുന്നു. അഗ്നിഗോളങ്ങൾ ശശിയെ ഏറ്റെടുത്തെങ്കിലും ശശി എന്ന പച്ചമനുഷ്യൻ ഇനിയും ജനങ്ങളുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കും.
MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.